ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് PR-ഉമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സ്പ്രസ് എൻട്രിയുടെ കുറച്ച് അപ്ഡേറ്റ്സ് ആണ്. പിന്നെ ഇന്നലെ നമ്മുടെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ കുറച്ച് ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തു. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് എല്ലാവർക്കും അറിയാം, കുറേ നാളായിട്ട് ഇപ്പം എക്സ്പ്രസ് എൻട്രി ഡ്രോ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ PNP ആണെങ്കിൽ ഒരു 3000-ൽ അധികം ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ജനറൽ കാറ്റഗറി ഉണ്ടല്ലോ, അതായത് PNP അല്ലാണ്ട് നമ്മുടെ എക്സ്പ്രസ് എൻട്രിയുടെ ജനറൽ കാറ്റഗറിയിലെ CRS score എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 522-ലേക്ക് ഒരു 3000-ൽ അധികം ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ അത് ആ ഒരു ജനറൽ കാറ്റഗറി ഡ്രോ വെയിറ്റ് ചെയ്തിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പല വീഡിയോസിലും പറഞ്ഞതുപോലെ ചില ജോബുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ല സാലറി കാണും, പക്ഷേ ആ ഒരു കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PR support ചെയ്തിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പം ആ ആൾക്കാർക്ക് PR കിട്ടാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ എക്സ്പ്രസ് എൻട്രിയിലായിരിക്കും, പൂളിലായിരിക്കും രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 500 എബോ ആണ് സ്കോർ എല്ലാം തന്നെ പോകുന്നത്. ഇപ്പം നിങ്ങൾ നാട്ടിൽ PR നോക്കുന്ന ഒരാളാണ്, PR-ന് വേണ്ടിയിട്ട് പൂളിലൊക്കെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്ന് നോക്കുക. ഇപ്പോൾ സ്റ്റെം കാറ്റഗറി, അതായത് സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ്, ഈ ഒരു കാറ്റഗറിയിലാണോ എന്ന് നോക്കാം. പിന്നെ നിങ്ങളുടെ ആ സ്കോർ എന്ന് പറയുന്നത് 400-നൊക്കെ, അതായത് 500-നേക്കാളും ബിലോ ആണെങ്കിൽ ആ ചാൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുറവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 80, 490-ഒക്കെ സ്കോർ കിട്ടിയ ആൾക്കാരും ഇപ്പം 2ഉം 3ഉം വർഷം കൊണ്ടിട്ട് PR-ന്റെ പൂളിൽ രജിസ്റ്റർ ചെയ്തിട്ട് PR-ന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ള കണ്ടീഷനൊക്കെ വരുമ്പോൾ, അതായത് സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500-നേക്കാളും ബിലോ ഒക്കെ ആണെങ്കിൽ നിങ്ങളൊരു PNP നോക്കണതായിരിക്കും, ഒരു ആൾട്ടർനേറ്റീവ് വേ ആയിട്ട് PNP try ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതായിട്ടുണ്ടായിരിക്കും. കാരണം ഇപ്പോൾ ഈ 500 എബോ സ്കോറുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അത്രത്തോളം ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യാനുള്ള ചാൻസസ് കുറവാണ്. അപ്പം അതുകൊണ്ടിട്ട് അതാണ് ഒരു നമ്മുടെ PR-ഉമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ്സ്, അതായത് ഫ്യൂച്ചർ PR-ന്റെ, അതായത് ഫ്യൂച്ചർ ഈ എക്സ്പ്രസ് എൻട്രിയുടെ കാര്യം എന്തായിരിക്കും എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. അതിനു മുമ്പ് ഇന്നലെ നമ്മുടെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ ഒരു അനൗൺസ്മെന്റ് നടത്തി. അതായത് Caregiver pilot programme എന്ന് പറഞ്ഞിട്ട്, അതായത് കെയർ ഗീവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് PR കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് Caregiver pilot programme എന്ന് പറയുന്നത്. അതായത് ഇവർ കുറേ കാര്യങ്ങൾ എടുത്തു മാറ്റുന്നുണ്ട്, അതിൻ്റെ കുറേ കുറേ കാര്യങ്ങൾ പുതുതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടായിട്ടാണ് Caregiver pilot programme. അതായത് നിങ്ങളിപ്പം നാട്ടിൽ ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കെയർ ഗീവർ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ട്, ഇത് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ caregiver pilot program through നിങ്ങൾക്ക് PR കിട്ടും എന്ന് ഉള്ളതാണ് ഈ Caregiver pilot programme. ഇത് ഇന്നലെയാണ് അനൗൺസ് ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇവിടെ കുറേ നാളായിട്ട് കുറേ അപ്ഡേറ്റ്സ് നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നാളൊക്കെ മുമ്പ് ഫുഡ് ഇൻഡസ്ട്രീനെയൊക്കെ ഈ ഒരു PNP പ്രോസസ്സിൽ നിന്നൊക്കെ എടുത്തു മാറ്റിയിട്ടുണ്ടായിരുന്നു.
അപ്പം പിന്നെ മാനിറ്റോബയിൽ കുറേ പ്രശ്നം നടന്നു, പ്രിൻസ് എഡ്വേർഡ് സ്റ്റുഡൻസ് സ്ട്രൈക്കിലാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം എന്താ Caregiver pilot programme. അപ്പം നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, ഇപ്പം ഗവൺമെൻറ് ഒരു ഇത്ര പർട്ടിക്കുലർ നമ്പർ ഓഫ് ആൾക്കാർക്ക് caregiver pilot program through PR കൊടുക്കാൻ എന്ന് വിചാരിച്ചാലും ഇവിടെ ആൾക്കാരുണ്ട്. ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്ത ആൾക്കാർക്ക് വിസ തീരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സ്റ്റിൽ അവർ കെയർ ഗീവറിൽ വർക്ക് ചെയ്യാൻ, കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണ്. അവർക്ക് വേണ്ട സർട്ടിഫിക്കേഷൻസ് കംപ്ലീറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വേണ്ട കോഴ്സുകൾ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ആ ഗവൺമെൻറ് എന്തായാലും അവരെ അംഗീകരിച്ചിട്ട് ഈ കെയർ ഗീവറിലേക്ക് പോകും. അപ്പോൾ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു എംപ്ലോയറിനെ കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ചിട്ട് വേണ്ട ഡോക്യുമെൻറ്റേഷൻസ് ഒക്കെ ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചെയ്യുക, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. സ്റ്റിൽ നിങ്ങളൊരു കാര്യം തിങ്ക് ചെയ്യണം, ഇവിടെയും കുറേ ആൾക്കാർ PR കിട്ടാതെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഈ ഒരു PR പാത്വേയിലേക്ക് മൂവ് ആക്കി Caregiver pilot പ്രോഗ്രാമിലൂടെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു PR-ൻ്റെ ഫ്യൂച്ചർ എന്താണ്, ഈ എക്സ്പ്രസ് എൻട്രി എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, PNPയുടെ ഒക്കെ എന്തായിരിക്കും നമുക്കറിയാം. ഇപ്പം ഈ കുറേ ആൾക്കാർ ഈ ഒണ്ടാരിയോ ടൊറൻറ്റോ അങ്ങനെയുള്ള സിറ്റി സൈഡിലേക്കാണ് മൂവ് ആക്കണത്. അപ്പോൾ ഓൾറെഡി അവിടെ ഭയങ്കര ഡെവലപ്പായി കുറേ ഇൻഫ്രാസ്ട്രക്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം റൂറൽ ഏരിയാസിലെ ആൾക്കാരുടെ എണ്ണം ഭയങ്കര കുറവാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും അവർ കുറേ ഇങ്ങനെ പ്രോഗ്രാംസ് ഈ റൂറൽ ഏരിയാസിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യും ആൾക്കാർക്ക് PR കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ആൾക്കാർ ഈ സിറ്റി സൈഡിൽ നിന്ന് റൂറൽ ഏരിയയിലേക്ക് മൂവ് ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ മാതിരി ഒണ്ടാരിയോ റൂറൽ പ്രോഗ്രാംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. പിന്നെ ഇവിടെ AIPP Atlantic, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറ്റ്ലാന്റിക് പ്രൊവിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഗവൺമെൻറ് ഈ AIPP Atlantic immigration pilot program introduce ചെയ്തത്. അപ്പം ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സിറ്റി സൈഡിലെ PR-ൻ്റെ കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അതായത് PR pathways ഒക്കെ കുറഞ്ഞപ്പോഴത്തേന് ഇവിടെ ആക്കിയപ്പോഴത്തേനും ആൾക്കാർ ഈ ഒരു സിറ്റി സൈഡിൽ നിന്ന് ഈ ഒരു അറ്റ്ലാന്റിക് അതായത് റൂറൽ ഏരിയയിലേക്ക് മൂവ് ആക്കി. അപ്പോൾ അങ്ങനെ അതിനുശേഷം പിന്നെ കുറേ നാളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ AIPP എന്ന് പറഞ്ഞാൽ പെർമനൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിന് മുമ്പ് ടെമ്പററി ആയിട്ടുള്ളൊരു പാത്വേ ആയിരുന്നു. അപ്പോൾ ഇവർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഈ റൂറൽ ഏരിയാസിലാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ കനേഡിയൻസ് എന്ത് ജോലിയാണോ ചെയ്യാത്തത്, കനേഡിയൻസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ജോലിയുണ്ടല്ലോ, പക്ഷെ അത് സ്റ്റിൽ ഡിമാൻഡിങ് ആയിരിക്കും, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ആൾക്കാരെ അവർക്ക് വേണം. അങ്ങനെ വരുന്ന ജോബിലത്തേക്ക് ഇപ്പം അവർ കുറച്ച് PR-ന് വേണ്ടിയിട്ടുള്ള PNP ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഒന്നാണ് ഈ Caregiver എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെയുള്ള കനേഡിയൻസ് എല്ലാവരെയും കാര്യമല്ല പറയുന്നത്, കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ സ്റ്റിൽ അത് ഡിമാൻഡിങ് ആണ്. കാരണം പ്രായമായ ആൾക്കാർ ഇവിടെ കൂടുന്നുണ്ട്, ഇവിടുത്തെ ഡിമെൻഷ്യ ബാധിച്ചുള്ള ആൾക്കാർ കൂടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ കുറേ പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മക്കളുടെ കൂടെ താമസിക്കൂല. ഇവരൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം കെയറിലേക്ക് മാറും. ഒരു പർട്ടിക്കുലർ ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹോം കെയറിലേക്ക് മാറും. ഗവൺമെൻറ് നമ്മുടെ പെൻഷൻ പോലെ എമൗണ്ട് അവർക്ക് കൊടുക്കും. അപ്പം ഇവർ ഈ ഹോം കെയറിലേക്ക് മാറുമ്പോഴത്തേന് ഇവർ നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വേണം. അതാണ് ഈ കെയർ ഹോമുകളുടെ എണ്ണം കൂടണതും. അവിടെ ഒരുപാട് ആൾക്കാർ ആവശ്യമുണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങളാണെങ്കിലും ബാക്കി അവരെ കെയർ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും അങ്ങനെ പേഴ്സണൽ ഹൈജീൻ, അങ്ങനെ കുറേ കുറേ ഫീൽഡിലേക്ക്, അതായത് കെയർ ഗിവിനുള്ളിൽ തന്നെ കുറേ കുറേ സെക്ഷൻസ് ഉണ്ട്. അപ്പം അതിലേക്കൊക്കെ കുറേ ആൾക്കാരെ വേണം. ഈ കനേഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർക്ക് അതിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് സ്റ്റിൽ ഡിമാൻഡിങ് ഉള്ളത് കൊണ്ടിട്ട് ഇവർക്ക് ആൾക്കാരെ വേണം. അതുകൊണ്ടിട്ടാണ് ഇവർ ആ ഒരു ഡിമാൻഡിങ് ആയിട്ടുള്ള ഫീൽഡിലേക്ക് ഇമിഗ്രൻസിനെ വെച്ചിട്ടും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇമിഗ്രൻസ് നിങ്ങൾ വായോ, ഞങ്ങൾ PR തരാം, ഈ ഫീൽഡിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് പറയുന്നത്. അപ്പം മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഈ കനേഡിയൻസ് കൂടുതൽ വർക്ക് ചെയ്യാത്ത ഫീൽഡുകൾ. പിന്നെ രണ്ടാമത്തെ റൂറൽ ഏരിയാസ് നോക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്തൊരു വീഡിയോസിൽ പറഞ്ഞ മാതിരി ഞാൻ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ അതിനകത്ത് പറഞ്ഞത് ഇനി മോസ്റ്റ്ലി ഈ PR അല്ലെങ്കിൽ PNP ഒക്കെ ഫോക്കസ് ചെയ്യുന്നത് സിപ്പ് കോഡ് വെച്ചിട്ടായിരിക്കും. അതായത് നമ്മുടെ പോസ്റ്റൽ കോഡ് ഉണ്ടല്ലോ, ആ പോസ്റ്റൽ കോഡ് നമ്മൾ എൻറ്റർ ചെയ്യുമ്പോഴത്തേന് അറിയാം നമ്മൾ ഏത് ഏരിയയിലാണ് താമസിക്കുന്നത്. ഇൻ കേസ് നമ്മൾ റൂറൽ ഏരിയയിലാണ് വരുന്നതെങ്കിൽ അവിടെ പുതിയതായിട്ട് എന്തെങ്കിലും പാത്വേസ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊക്കെ സാധ്യതകളുണ്ട്. അപ്പം ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഗവൺമെൻറ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ സിറ്റി സൈഡിലൊക്കെ കുറച്ചിട്ട് റൂറൽ ഏരിയാസ് കുറച്ച് ഡെവലപ്പ് ചെയ്തിട്ട് ഏത് ഫീൽഡിലാണ് കനേഡിയൻസ് വർക്ക് ചെയ്യാത്തത്, ഓപ്പർച്യൂണിറ്റി കൂടുതലുള്ളത്, അവിടത്തേക്ക് ഇമിഗ്രൻസിനെ ഫില്ല് ചെയ്തിട്ട് അവർക്ക് PR കൊടുക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. എന്തൊക്കെയോ ഇവർ ചെയ്യണുണ്ട് കേട്ടോ, എന്തൊക്കെയോ മാറ്റുന്നുണ്ട്, എന്തൊക്കെയോ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റിൽ നമുക്ക് നല്ലതായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്, ഇപ്പം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ കൂടുതൽ ഇപ്പോൾ സിറ്റി സൈഡിലത്തെ കോളേജസൊക്കെ എടുത്ത് വരാതെ, കാരണം ഇപ്പോൾ സിറ്റി സൈഡിൽ കൂടുതൽ കോളേജസ് എടുത്ത് വരികയാണെങ്കിൽ നമ്മൾ സ്റ്റഡി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് PR ആണ് നെക്സ്റ്റ് നമ്മുടെ തോട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ PR-ന് വേണ്ടിയിട്ട് വേറെ ഏരിയയിലേക്ക് മൂവ് ആക്കും. അപ്പോൾ നിങ്ങൾ റൂറൽ ഏരിയാസൊക്കെ നോക്കിയിട്ട് നല്ല അങ്ങനെയുള്ള ജോബൊക്കെ നോക്കുവാണെങ്കിൽ കുറച്ചുകൂടി PR കിട്ടാനുള്ള ചാൻസസ് കൂടും. അപ്പം ഇത്രയൊക്കെയാണ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ മെൻഷൻ ചെയ്യുക. ഇനിയും പുതിയ വീഡിയോസിൽ പുതിയ ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.